നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് സീരീസിലെ പതിനൊന്നാമത്തെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മുട്ട ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒന്നര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് അരമണിക്കൂറാണ് കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഇതേ ഞാനിവിടെ ഒരു വലിയ സവാളയും പിന്നെ കുറച്ച് കാഷ്യൂനട്ട്സും ഉണക്കമുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സവാളയൊക്കെ വറുത്തെടുത്ത ആ സൺഫ്ലവർ ഓയിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ രണ്ട് വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അടുത്ത അടുപ്പിൽ അരി വേവിക്കുന്നതിനുള്ള കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പൂ, ഒരു കഷ്ണം പട്ട, ഒരു തക്കോലം, ജാതിപത്രിയുടെ കാൽഭാഗം, ഒരു ബേ ലീഫ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇവിടെ സവാളയൊക്കെ പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല എരിവുള്ള നാല് പച്ചമുളക് ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡറും ഹോം മെയ്ഡ് ബിരിയാണി മസാലയുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് ഇവിടെ ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുപ്പത് മിനിറ്റ് കുതിർത്തി വെച്ചിരുന്ന അരിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരി പാകത്തിനൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകളും കൂടി ചേർക്കാനുണ്ട്. അല്പം പുതിനയിലയും മല്ലിയിലയുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ അധികം പുളിയില്ലാത്ത രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തത്. ഈ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മതിയാകും, കൂടുതൽ തൈര് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നല്ലതുപോലെ ഇതൊന്നും ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് മുട്ടയെല്ലാം ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഈ ഒരു അളവിൽ മസാല തയ്യാറാക്കുമ്പോൾ നാലോ അഞ്ചോ മുട്ടയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ ഒന്ന് മുട്ടയ്ക്ക് മുകളിലേക്ക് ആക്കി കൊടുക്കാം. ഒരല്പസമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു ബിരിയാണി പോട്ട് നല്ലതുപോലെ നെയ്യൊക്കെ ഒന്ന് തടവി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പകുതി ചോറ് ചേർക്കാം. വൺ തേർഡ് കപ്പ് പാലിൽ കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. പകുതിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വറുത്ത സവാളയും കാഷ്യൂനട്ട്സും ഉണക്കമുന്തിരിയും അതുപോലെ മല്ലിയിലയും പുതിനയിലയും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മുട്ട മസാല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള മുഴുവൻ ചോറും നിരത്തി കൊടുക്കാം. ചോറ് മുഴുവനും നിരത്തിയെടുത്ത ശേഷം ബാക്കിയുള്ള ആ പാലിൻ്റെ ആ ഒരു മിക്സാണ് ചേർത്തിട്ടുള്ളത്. വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ വറുത്ത സവാളയും കാഷ്യൂനട്ട്സും അതുപോലെ ഉണക്കമുന്തിരിയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാം ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് വീതം ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ദോശത്തവ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്ത ശേഷം തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റാണ് ഈ ബിരിയാണി പോട്ട് വെച്ചിട്ട് ദം ചെയ്തെടുത്തത്. അതിനുശേഷം അരമണിക്കൂർ അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരു ഇരുപത് മിനിറ്റ് ദം ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് തന്നെ അതുപോലെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ റൈത്തയും അതുപോലെ തന്നെ ബിരിയാണി ചമ്മന്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് വറുത്ത സവാളയും കാഷ്യൂനട്ട്സും ഉണക്കമുന്തിരിയൊക്കെ വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.